Eid Vishu ആഘോഷമാക്കാൻ 3 വമ്പൻ ചിത്രങ്ങളാണ് റിലീസിംഗിന് ഒരുങ്ങിയിരിക്കുന്നത്. ഹൃദയം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം vineethsreenivasan തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് pranavmohanlal, dhyansreenivasan, Nivin Pauly, ബേസിൽ, കല്യാണി പ്രിയദർശൻ എന്നിവരെ കൂടാതെ വലിയൊരു താരനിരയുമായി വരുന്ന ചിത്രമാണ് varshangalkkushesham. ചിത്രം ഏപ്രിൽ 11-ന് റിലീസാവുകയാണ്. ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷം pranavmohanlal അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും വർഷങ്ങൾക്ക് ശേഷത്തിനുണ്ട്. എന്നും മികച്ച സിനിമകൾ മാത്രം തന്നിട്ടുള്ള vineethsreenivasan എന്ന സംവിധായകനിൽ നിന്ന് വരുന്ന വർഷങ്ങൾക്ക് ശേഷവും കിടിലൻ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഓൾറെഡി ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കളർഫുൾ റൊമാൻറ്റിക് കോമഡി ഡ്രാമ ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സിനിമാ മോഹവുമായി സ്വന്തം നാടുവിട്ട് കോടമ്പക്കത്തെത്തുന്ന രണ്ട് ചെറുപ്പക്കാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. 1970 മുതൽ 2023 കാലഘട്ടത്തിലൂടെയാണ് ചിത്രത്തിന്റെ കഥ പോകുന്നത്. 2 മണിക്കൂർ 48 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. romancham എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജിത്തു മാധവൻ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ച് fahadfassil പ്രധാന വേഷത്തിലെത്തുന്ന aavesham ആണ് ഏപ്രിൽ 11-ന് റിലീസാകാൻ പോകുന്ന മറ്റൊരു ചിത്രം. Fahadfassil, അൻവർ റഷീദ്, നസ്രിയ എന്നിവരാണ് ചിത്രത്തിന്റെ പ്രൊഡ്യൂസേഴ്സ്. ഒരു കളർഫുൾ ആക്ഷൻ കോമഡി ജോണറിൽ വരുന്ന ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ sushinshyam. അപ്പോൾ തിയേറ്റർ പൂരപ്പറമ്പാകും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ക്യാമറ സമീർ താഹിറും എഡിറ്റിംഗ് വിവേക് ഹർഷനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ പശ്ചാത്തലത്തിലാണ് ചിത്രം നടക്കുന്നത്. ഒരു ഗുണ്ടാ സംഘത്തിന്റെ നേതാവായ രംഗ എന്ന കഥാപാത്രമായാണ് fahadfassil ചിത്രത്തിൽ എത്തുന്നത്. മാമന്നനിലെ രത്നവേലിൽ നിന്നും ആവേശത്തിലെ രംഗയുടെ പ്രകടനം കാണാൻ സിനിമാ പ്രേമികൾ ആകാംക്ഷയിലും ആവേശത്തിലുമാണ് എന്ന് തെളിയിക്കുന്ന പ്രീ സെയിൽ ബുക്കിംഗ് ആണ് ചിത്രത്തിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മണിക്കൂർ 38 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. രഞ്ജിത്ത് ശങ്കർ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് unnuimukundan കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ജയ് ഗണേശാണ് ഏപ്രിൽ 11-ന് റിലീസാകാൻ പോകുന്ന മറ്റൊരു ചിത്രം. ഒരുപടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച രഞ്ജിത്ത് ശങ്കറാണ് ചിത്രത്തിന്റെ സംവിധായകൻ എന്നുള്ളതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. കൂടാതെ മാളികപ്പുറം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷമുള്ള ഉണ്ണി മുകുന്ദന്റെ ചിത്രം കൂടിയാണ് jaiganesh. രഞ്ജിത്ത് ശങ്കർ, unnuimukundan എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. mahimanambiarാണ് ചിത്രത്തിലെ നായിക. ഒരു മിസ്റ്ററി ത്രില്ലർ ജോണറിൽ വരുന്ന ചിത്രം ഈ അവധിക്കാലം കുട്ടികൾക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു ചിത്രം തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. 2 മണിക്കൂർ 5 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ഈ 3 ചിത്രങ്ങളെ കൂടാതെ തിയേറ്ററുകളിൽ മികച്ച കളക്ഷനോടുകൂടി മുന്നേറുന്ന aadujeevitham, manjummelboys, premalu എന്നീ ചിത്രങ്ങളും eid vishu ആഘോഷമാക്കാൻ ഉണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഏത് ചിത്രമായിരിക്കും eid vishu വിന്നർ ചിത്രമെന്ന്. നിങ്ങൾ ഇതിൽ ഏത് ചിത്രം കാണാനാണ് കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.